ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു വീടിന്റെ ഫിനിഷിങ് വർക്കിലാണ് കേട്ടോ. ഏകദേശം കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വീടിന് നമുക്ക് ഏകദേശം നമ്മുടെ ഇലക്ട്രിക്കലിൻ്റെ പ്ലംബിങ്ങിൻ്റെ ഒക്കെ റേറ്റ് എങ്ങനെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അത് നമ്മളോട് ആൾക്കാർ വിളിച്ച് ചോദിക്കാറുണ്ട്, എത്ര സ്ക്വയർ ഫീറ്റ് വീടിന് എങ്ങനെ റേറ്റ് ചെയ്യുന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ നമ്മളൊരു 1000 സ്ക്വയർ ഫീറ്റ്, 1500 സ്ക്വയർ ഫീറ്റ്, 2000 square feet എന്നൊക്കെ ചോദിച്ചാൽ എത്ര റേറ്റ് ആവുമെന്ന് ചോദിച്ചാൽ നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഓരോ വീട്ടിലതിനുള്ളിൽ നടക്കുന്ന വർക്കുകൾ നോക്കിയിട്ടാണ് നമുക്ക് റേറ്റ് പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഒരു സാധാ വീട്ടിൽ ഉണ്ടാവണ പോലെ റിച്ച് ലൈറ്റ്, ബൾബ്, ഫാന് അങ്ങനെ നോക്കിയിട്ട് വർക്ക് റേറ്റ് പറയണം. അതല്ലാന്നുണ്ടെങ്കിൽ അവർ വീട്ടിലെന്ത് ഉദ്ദേശിക്കണത് എന്ന് ചോദിച്ചതിന് ശേഷം അതിൽ LED ലൈറ്റുകൾ, അതുപോലെ പ്രൊഫൈല്, പിന്നെ ഇന്റീരിയർ ചെയ്യുമ്പോൾ അതിലുള്ള സ്ട്രിപ്പ് ലൈറ്റ്, LED ജംഗ്ഷനുകൾ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഇലക്ട്രിക്കലിൽ ചെയ്യാറുണ്ട്. അതുപോലെ പ്ലംബിങ്ങിൽ നമുക്ക് അതുപോലത്തെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാറുണ്ട്. കാരണം ബാത്റൂമിലായാലും ഇഷ്ടംപോലെ വർക്ക് വരും. ലൈറ്റിങ്ങിന്റെ ബാത്റൂമിൽ ലൈറ്റിങ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ wall mount closet, flush tank, conceal flush tank, അതുപോലെ ബാത്ത് ടബ് ആയാലും അങ്ങനെ ഓരോ രീതിയിൽ നമ്മൾ വർക്ക് വരും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ കറക്റ്റ് റേറ്റ് പറയുക. അല്ലാണ്ട് നമുക്ക് ഒരു എല്ലാ വീടിനും ഒരു ഫിക്സ് റേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യാറില്ല. ഓരോ വീടിനകത്തൊക്കെ വർക്ക് വരുന്നുണ്ട്, അത് നോക്കിയിട്ട് നമ്മൾ റേറ്റ് പറയണം, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നീട് എന്താ വെച്ചാൽ ഈ ബാത്റൂമിൻ്റെ പ്ലംബിങ്ങിനൊക്കെ നമുക്ക് വർക്കുകൾ കൂടി പ്രഷർ പമ്പൊക്കെ വെക്കണ സെപ്പറേറ്റ് ലൈൻ ഇറക്കേണ്ടി വരും. അപ്പോൾ ഓരോ ബാത്റൂമിലേക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ലൈൻ കൊണ്ടുപോകണം, ഫ്ലഷ് വാളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ പണി വരും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് റേറ്റ് പറയാൻ പറ്റില്ല. എന്തൊക്കെ വർക്ക് ഉണ്ടെന്ന് അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഇലക്ട്രിക്കൽ പ്ലംബിങ്ങിൻ്റെ വർക്ക് റേറ്റ് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീട് നോക്കിയിട്ട് നമുക്കിതിന് എന്ത് റേറ്റ് വരുന്നത് കറക്റ്റായിട്ട് ഞാൻ പറയാം. നമ്മളിപ്പോൾ ഫിനിഷിങ് ആയ സ്ഥിതിക്ക് നമുക്ക് കറക്റ്റ് റേറ്റ് പറയാൻ പറ്റും. അപ്പോൾ ഈ വീട്ടിൽ നമ്മൾ ഇന്റീരിയലായിട്ട് ലിവിങ്ങിലും അതുപോലെ ഡൈനിങ്, ഫസ്റ്റ് ബെഡ്റൂമിലും ഫസ്റ്റ് ഫ്ലോർ ബെഡ് അടിയത്തെ ബെഡ്റൂമിലാണ് നമ്മൾ ഇന്റീരിയലൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് ഒരു 10 മീറ്ററിൻ്റെ അടുത്ത് പ്രൊഫൈല്, ബാക്കി 10-60 മീറ്റർ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫാൻ ലൈറ്റ് കുറച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വീട്ടിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരുവിധം എല്ലാ ലൈറ്റിങ്ങും പുറത്തുള്ള ലൈറ്റിങ്ങൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു ഇന്റീരിയറുള്ള വീട് തന്നെയാണത്. അതുപോലെ തന്നെ ബാത്റൂമിലായാലും ഫുള്ളായിട്ട് നമ്മൾ വാൾമോഡ് ക്ലോസറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്, ഫ്ലഷ് വാൾവ്, അതുപോലെ അല്ലെങ്കിൽ ടൈപ്പ് ക്ലോസറ്റാണ് ഇതിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ബാത്റൂമിൽ ഹീറ്റർ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ വരുമ്പോൾ നമ്മൾ ഈ വീട്ടിൽ ഈ വീടിൻ്റെ റേറ്റ് ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പറയണത്. ആ റേറ്റാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കാരണം ഈ വർക്കുകളൊക്കെ ഏകദേശം ഉണ്ടോയെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ റേറ്റ് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ നോർമൽ ആൾക്കാർ ചോദിക്കേണ്ടത് 1600 സ്ക്വയർ ഫീറ്റ് വീടാണ്, എത്ര റേറ്റ് ആവും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് കറക്റ്റ് പറയാൻ പറ്റില്ല. കറക്റ്റ് നമ്മൾ എന്തൊക്കെ വർക്ക് ചെയ്യണമെന്ന് ചോദിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പറയാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ വീട്ടിൽ നമ്മൾ ക്യാമറയുടെ പോയിന്റ് ഫുൾ സെറ്റിംഗ് ആണ്. അപ്പോൾ എല്ലാ വീട്ടിലും ഇപ്പോൾ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂടി നോക്കി നമ്മൾ വേണം റേറ്റ് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തിട്ടുള്ളത് ഏകദേശം 70 രൂപയ്ക്കാണ് നമ്മൾ ഈ വീട് എടുത്തിട്ടുള്ളത്. ഇലക്ട്രിക്കലും പ്ലംബിങ്ങും കൂടിയിട്ട് ലേബർ 70 രൂപയാണ് സ്ക്വയർ ഫീറ്റിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു 1600 സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ. 1600 × 70 നമ്മൾ ഈ വീടിന് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പുറത്തുള്ള ഔട്ടറിലുള്ള പണികളൊക്കെ വേറെ പൈസയുണ്ട്. മതിലിൻ്റെ പണികളൊക്കെ നമ്മൾ വേറെ മേടിച്ചിട്ടുള്ളത്. വീടിൻ്റെ മാത്രമാണ് നമ്മൾ സ്ക്വയർ ഫീറ്റ് റേറ്റാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ 1600 സ്ക്വയർ ഫീറ്റ് വീട് നമ്മൾ ഏകദേശം 70 രൂപയ്ക്കാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അതുപോലെ നമ്മൾ ഇത്രയും അധികം വർക്കുകൾ വരുമ്പോൾ എന്താ ബുദ്ധിമുട്ട് വെച്ചാൽ സ്ക്വയർ ഫീറ്റ് കുറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. നമുക്ക് വല്ല കൂലി മുട്ടി പോകാൻ തന്നെ ബുദ്ധിമുട്ടായിട്ട് വരും ചില സമയത്ത്. കാരണം ചെറിയ വീടാണ്, വളരെ ഇന്റീരിയലും ഫുൾ ബാത്റൂമും 4 ഒക്കെ വരുന്ന സമയത്ത് 3 ബാത്റൂമൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ കുറേ വർക്ക് വന്നാലും നമുക്ക് ബുദ്ധിമുട്ടാണ്. ഈ റേറ്റിന് എടുത്താലും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അങ്ങനത്തെ പ്രശ്നമൊക്കെ നമുക്കുണ്ട്. ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ കുറച്ച് സ്ക്വയർ ഫീറ്റ് കൂടും. 3000 സ്ക്വയർ ഫീറ്റ് 2500 സ്ക്വയർ ഫീറ്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ കറക്റ്റ് ലേബർ കണക്കാക്കി പോകാറുള്ളൂ. അല്ലെങ്കിൽ 1600 1200 സ്ക്വയർ ഫീറ്റ് ഒക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു 3000 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 4 ബാത്റൂമോ അല്ലെങ്കിൽ 5 ബാത്റൂമോ ഉണ്ടാവും. പക്ഷേ ഈ 1600 സ്ക്വയർ ഫീറ്റ് വീടായാലും മാക്സിമം 4 ബാത്റൂം എന്തായാലും വരും. അപ്പോൾ അത്രയും പണി നമുക്ക് എന്തായാലും വരും. അപ്പോൾ സ്ക്വയർ ഫീറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വർക്ക് എടുക്കുമ്പോഴും ഈ പ്രശ്നങ്ങളൊക്കെ സാധാരണ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ റേറ്റുകൾ വരുന്നത്. ഈ വീടിന് നമ്മളെടുത്ത റേറ്റ് എന്ന് പറഞ്ഞാൽ 70 റുപ്യാണ് സ്ക്വയർ ഫീറ്റ്. പിന്നെ നമ്മൾ വർക്ക് എടുക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ നമ്മൾ തുടങ്ങുമ്പോൾ ചിലപ്പോൾ ഈ കാര്യങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല, ഇന്ത്യയിലുണ്ടാവില്ല, ജിപ്സം വർക്ക് ഉണ്ടാവില്ല. പക്ഷേ നമ്മളത് തുടങ്ങിക്കഴിഞ്ഞിട്ട് ചിലപ്പോൾ തേപ്പൊക്കെ കഴിഞ്ഞ് വയർ വലിക്കാൻ തുടങ്ങുന്ന സമയത്താവും ചിലപ്പോൾ ഈ സംഭവങ്ങളൊക്കെ വരിക. അപ്പോൾ അതൊരു വളരെ ബുദ്ധിമുട്ടായിട്ട് വരും. നമ്മൾ റേറ്റ് എടുക്കുമ്പോൾ അത് നമ്മൾ പറഞ്ഞ് അവരെ മനസ്സിലാക്കിയിട്ട് ചെയ്യേണ്ടി വരും. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ. അതിൽ ബാത്റൂമിലായാലും ഇപ്പോൾ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഒന്നുമില്ല, പ്രത്യേകിച്ച് വർക്കുകളൊന്നുമില്ല, നോർമലായിട്ടുള്ള വീടാന്ന് പറഞ്ഞിട്ട് നമ്മൾ വർക്ക് തുടങ്ങും. പക്ഷേ അതുപോലെ തേപ്പൊക്കെ കഴിഞ്ഞ് ബാത്റൂം പ്ലംബിങ്ങിനൊക്കെ വരുന്ന സമയത്ത് പിന്നെ അവർ ബാത്റൂം സെലക്ഷനൊക്കെ പോയി കടകളിൽ പോയിട്ട് ഷോറൂമിൽ പോയി സെലക്ട് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ കൊണ്ടുവരുന്നതൊക്കെ ചിലപ്പോൾ ഈ ഇങ്ങനത്തെ വാൾമൗണ്ടും ക്ലോസറ്റുകളൊക്കെ. അപ്പോൾ നമ്മൾ അപ്പോഴും നമ്മൾ പറഞ്ഞ റേറ്റിനായിട്ട് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളെ വർക്കിൽ സാധാരണ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ആദ്യം തന്നെ അത് അവർ ആലോചിക്കില്ല. അതൊക്കെ നമ്മുടെ കടകളിലൊക്കെ പോയിട്ട് നോക്കിയെടുക്കുമ്പോഴോ ചിലപ്പോൾ നമ്മൾ കൊണ്ടുവരുമ്പോഴോ അതൊക്കെ ഇങ്ങനത്തെയാണ്, അപ്പോൾ ഇതിനുള്ള പണി ഇങ്ങനെ വരുമെന്നൊക്കെ അവർ വീട്ടുകാർക്ക് അറിയില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയാലാണ് അത് അവർക്ക് അറിയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് പറഞ്ഞ് മനസ്സിലാക്കി വേണം നമ്മൾ റേറ്റ് എടുക്കുക കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ വർക്കിൽ ഇതൊക്കെയാണ് നമ്മുടെ പ്ലംബിങ്ങിൽ ഇലക്ട്രിക്കൽ ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ. കറക്റ്റ് റേറ്റ് പറഞ്ഞിട്ട് ഓടിപ്പോയിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ.